എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ പാരാമിലിറ്ററി ഫോഴ്സിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് RALLY വന്നിരിക്കുകയാണ്. അസം റൈഫിൾസിൽ നിന്നാണ് റിക്രൂട്ട്മെന്റ് റാലിയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്ന സ്പോർട്സ് ക്വാട്ട റിക്രൂട്ട്മെന്റ് ആണ്. പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റാലിയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഒക്ടോബറിനും ഡിസംബറിനും ഇടയ്ക്കായിട്ട് RALLY കണ്ടക്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന വേക്കൻസി, ഏതൊക്കെ സ്പോർട്സ് ഈവന്റ്സ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ബോക്സിംഗ് ആണ്. ടോട്ടലി ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസിയാണ്. ഫുട്ബോളിലേക്ക് ടോട്ടൽ ഒമ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് അഞ്ച് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നാല് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷൂട്ടിങ്ങിലേക്ക് നാല് വേക്കൻസിയാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസിയും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസിയുമാണ്. ടൈക്വണ്ടോയിലേക്ക് ടോട്ടൽ എട്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സ് നാല് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നാല് വേക്കൻസിയാണ്. കരാട്ടെയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പത്ത് വേക്കൻസിയാണ്. ടോട്ടൽ നാല് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനും ആറ് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെപക് തക്രാവിലേക്ക് രണ്ട് വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ഫെൻസിംഗ് ആണ്. ടോട്ടലി അഞ്ച് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നാല് വേക്കൻസിയുമാണ്. ബാഡ്മിന്റണിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിലേറ്റിലേക്ക് ടോട്ടൽ പത്ത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഏഴ് വേക്കൻസിയാണ്. അത്ലറ്റിക്സ് നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലേക്കും മെയിൽ കാൻഡിഡേറ്റ്സ് രണ്ട് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മൂന്ന് വേക്കൻസിയാണ്. ടോട്ടൽ അഞ്ച് വേക്കൻസിയാണ്. നാനൂറ് മീറ്ററും എണ്ണൂറ് മീറ്ററിലേക്കും രണ്ട് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, നാല് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുമാണ്. ആറ് വേക്കൻസിയാണ് അതിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ മെയിൽ കാൻഡിഡേറ്റ്സ് മുപ്പത് വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മുപ്പത്തൊമ്പത് വേക്കൻസി, അങ്ങനെ ടോട്ടൽ അറുപത്തി ഒമ്പത് വേക്കൻസി നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. അപേക്ഷിക്കുമ്പോൾ നൂറ് രൂപ ഫീസുണ്ട്. പത്താം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. കൂടാതെ സ്പോർട്സ് സർട്ടിഫിക്കറ്റുമാണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. ഒന്ന് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഒന്ന് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി എഴുപതും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്ററാണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ സെപ്റ്റംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. Thank.